ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
അടിവാട് മാലിക് ദിനാർ ദഅവ സെന്ററിൽ മൂന്നാം സനദ്ദാന മഹാസമ്മേളനം ജനുവരി 10-ന് നടക്കും. എറണാകുളം ജില്ലയിലെ പ്രധാന ദീനി സ്ഥാപനമായ കോതമംഗലം താലൂക്കിലെ അടിവാട് മാലിക് ദീനാർ ദഅവാ സെന്ററിന്റെയും നാജിയ വുമൻസ് കോളേജിന്റെയും മൂന്നാം സനദ്ദാന വാർഷിക സമ്മേളനം 2026 ജനുവരി 10-ാം തീയതി വൈകിട്ട് 6:30 മുതൽ നടക്കും.
അടിവാട് മാലിക് ദീനാർ ദഅവ സെൻ്റർ 1999 മുതൽ പ്രവർത്തനം ആരംഭിച്ച വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ ആത്മീയ വിഭാഗമാണ് ദഅവ സെൻ്റർ. അതിന്റെ മൂന്നാമത് സനദ്ദാന വാർഷിക സമ്മേളനം ജനുവരി 10 ശനിയാഴ്ച വിപുലമായ രീതിയിൽ നടത്തപ്പെടുകയാണ്. മുൻ വർഷങ്ങളിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠനം പൂർത്തിയാക്കി സേവന മേഖലയിലേക്കും ഉപരിപഠന മേഖലകളിലേക്കും കടന്നുപോയ 2 വർഷങ്ങൾക്ക് ശേഷം മൂന്നാം വർഷവും സനദ് ദാനം നിർവഹിക്കപ്പെടുകയാണ്. ആത്മീയ വിദ്യാഭ്യാസം സമ്പൂർണമായ നിലയിൽ പരമാവധി സ്വാംശീകരിക്കുന്നതോടൊപ്പം തന്നെ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ കഴിയുന്ന രീതിയിൽ
അടിവാട് മാലിക് ദിനാർ ദഅവ സെന്റർ ക്യാമ്പസിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഷൈഖുന അബ്ദുൽ ഹമീദ് ഹസ്രത് വെല്ലൂർ ഉസ്താദ് തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി, ഷൈഖുന ഖാലിദ് ഉസ്താദ് പാനിപ്ര, അസയ്യിദ് അഹമ്മദുൽ ബദവി തങ്ങൾ പുന്നമറ്റം, എം ബി അബ്ദുൽ ഖാദർ ഉസ്താദ്, ഉസ്താദ് മുഹമ്മദ് തൗഫീഖ് മൗലവി പെഴുക്കാപ്പിള്ളി തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് സംഘാടകരായ പ്രിൻസിപ്പൽ ഡോക്ടർ വി.എച്ച്. മുഹമ്മദ് ഉസ്താദ്, സെക്രട്ടറി സി.എച്ച്. സിദ്ദിഖ് ഹാജി, സൈനുദ്ദീൻ ബദരി, മാനേജർ അലി ഹാജി മമ്പാട്, വി.എം. അബൂബക്കർ മൗലവി എന്നിവർ അറിയിച്ചു.
ബഹുമാന്യനായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി ഉദ്ഘാടനം ചെയ്യുന്ന പൊതുസമ്മേളനം വൈകിട്ട് 6:30-ന് ആരംഭിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ പ്രശസ്ത വിദ്യാഭ്യാസ കലാലയമായ വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്തിന്റെ പ്രിൻസിപ്പൽ മഹാനായ ഷെയ്ഖുന അബ്ദുൽ ഹമീദ് ഹസ്രത്ത് അവറുകളാണ് വിദ്യാർത്ഥികൾക്ക്, പഠനം പൂർത്തീകരിച്ചു പോകുന്ന വിദ്യാർത്ഥികൾക്ക് സനദ് ദാനം നിർവഹിക്കുന്നത്. മുഹമ്മദ് തൗഫീഖ് മൗലവി ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ പ്രഭാഷകരും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രസിഡന്റ്.
News bureau, Kothamangalam.